നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഡോറിൽ റൺമഴ പെയ്യുമെന്ന് നമ്മൾ ഇന്നലെ പ്രിവ്യൂവിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു. കാരണം ആ ഗ്രൗണ്ടിൻ്റെ ഒരു ചരിത്രം അതാണ്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് മേൽ ന്യൂസിലാൻഡ് വമ്പൻ വിജയലക്ഷ്യമാണ് കുറിച്ചിരിക്കുന്നത്. ഇനി ആ റൺമല കയറി ഇറങ്ങണം ഈ പരമ്പര ജയിക്കണമെങ്കിൽ. ടോസ് ലഭിച്ച് ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ന്യൂസിലാൻഡ് നിശ്ചിത അൻപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് മുന്നൂറ്റി മുപ്പത്തി ഏഴ് റൺസാണ് അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഡാരിൽ മിച്ചൽ, ഓഹ് എന്തൊരു ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെഞ്ചുറി കുറിച്ചു നൂറ്റി മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തേഴ്. അതോടൊപ്പം തന്നെ ഗ്ലെൻ ഫിലിപ്സിൻ്റെ പൊളിച്ചടുക്കൽ ബാറ്റിംഗ്, എൺപത്തെട്ട് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും മൂന്ന് സിക്സും അടക്കം നൂറ്റിയാറ് റൺസാണ് അദ്ദേഹം കുറിച്ചത്. ആ രണ്ടുപേരുടെ ഇന്നിങ്സിൻ്റെ ബലത്തിലാണ് ഇത്രയും വലിയൊരു സ്കോറിലേക്ക് അവർ പോയിരിക്കുന്നത്. Mohd Siraj ഇനെ നമ്മൾ എടുത്തു പറയണം. ഇങ്ങനെ റൺസ് പിറന്നൊരു മത്സരത്തിൽ പത്ത് ഓവറിൽ വെറും നാൽപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റും പിഴുതെടുത്തു. ഏതായാലും നമ്മൾ ന്യൂസിലാൻഡിൻ്റെ ബാറ്റർമാരുടെ സ്കോ സ്കോറിങ്ങിലേക്കൊന്ന് പോയാൽ തുടക്കത്തിലേ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. നിക്കോൾസ് ഡക്കിന് പോയി, അതും ഗോൾഡൻ ഡക്കിന് മടങ്ങി. Arshdeep Singh ആണ് മടക്കി വിട്ടത്. കോൺവോയ് നാല് പന്തിൽ നിന്ന് അഞ്ച് റൺസാണ് അടിച്ചത്. Harshit Rana യാണ് ആ വിക്കറ്റ് എടുത്തത്. യങ് നാൽപ്പത്തൊന്ന് പന്തിൽ മുപ്പത് റൺസ് അടിച്ചപ്പോൾ ഡാരിൽ മിച്ചൽ നൂറ്റി മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിയേഴ് റൺസും ഗ്ലെൻ ഫിലിപ്സ് എൺപത്തെട്ട് പന്തിൽ നിന്ന് നൂറ്റിയാറ് റൺസും അടിച്ചു. ബ്രേസ്വെല്ല് പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ ഹെയ് രണ്ട് റൺസ്, ഫോക്സ് പത്ത് റൺസ്, ക്ലർക്ക് പതിനൊന്ന് റൺസ് എന്നിങ്ങനെയാണ് മറ്റുള്ളവർ സംഭാവന ചെയ്തത്. Arshdeep Singh പത്ത് ഓവറിൽ അറുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Harshit Rana പത്ത് ഓവറിൽ എൺപത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തു. സിറാജിനും Kuldeep Yadav ഇനും ഓരോ വിക്കറ്റുകളും ലഭിച്ചു. എന്തായാലും മുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ് അടിക്കണം ഇന്ത്യൻ ടീമിന് ജയിക്കാൻ. റോയും അതുപോലെ കോയും ചേരുമ്പോൾ, റോക്കോ ചേരുമ്പോൾ പൊളിച്ചടുക്കിയ ഇന്നിങ്സുകൾ വരുമെന്ന പ്രതീക്ഷയിൽ ഒപ്പം നമ്മുടെ പ്രിൻസും അതുപോലെ അയ്യരും രാഹുലും എല്ലാം ഉണ്ടല്ലോ. ഇതൊരു വലിയ ഒരു മലയല്ല കയറാൻ എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.